നമസ്കാരം. ലോകത്തിന്റെ ഏറ്റവും മുകളിൽ മനുഷ്യർക്ക് എത്തിപ്പെടാൻ പോലും പ്രയാസമുള്ള ഒരിടത്ത് ഒളിപ്പിച്ചു വെച്ചൊരു രഹസ്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്കൊരു ചോദ്യത്തിലൂടെ തന്നെ തുടങ്ങാം. പുറത്തുനിന്നുള്ളവർക്ക് ഒരു കാരണവശാലും പ്രവേശനമില്ലാത്തൊരിടത്ത് എന്തൊക്കെ രഹസ്യങ്ങളായിരിക്കും അവർ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവുക? ഇതാണ് കോങ്കാല ചുരത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ചോദ്യം. അപ്പോൾ നമുക്കിതിന്റെ പിന്നാലെ ഒന്ന് പോയി നോക്കാം. ഈ കഥ മുഴുവനായി മനസ്സിലാവണമെങ്കിൽ നമ്മൾ ആദ്യം ഈ സ്ഥലം എവിടെയാണെന്നും എന്താണ് ഇതിന്റെ പ്രത്യേകതയെന്നും അറിയണം. കാരണം എല്ലാ രഹസ്യങ്ങളുടെയും താക്കോലിരിക്കുന്നത് ആ ലൊക്കേഷനിലാണ്. ഏകദേശം പതിനാറായിരത്തി തൊള്ളായിരം അടി ഉയരത്തിലാണ് കോങ്കാല ചുരം. ഒന്ന് ആലോചിച്ചു നോക്കൂ, അത്രയും ഉയരത്തിലുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊന്നായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇവിടെ എന്ത് നടന്നാലും പുറം ലോകമറിയാൻ ഒരു വഴിയുമില്ല. ആകെ മൊത്തം ഒരുതരം ഒറ്റപ്പെട്ട അവസ്ഥ. ജനങ്ങളാണെങ്കിൽ വളരെ കുറവ്. എവിടെ നോക്കിയാലും പട്ടാളക്കാരുടെ കനത്ത നിരീക്ഷണവും. അപ്പോ ഇങ്ങനെ ഒരു സ്ഥലത്ത് രഹസ്യങ്ങളും കെട്ടുകഥകളും ഉണ്ടാവാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം? ഇതിനെല്ലാം പുറമേ മറ്റൊരു വലിയ പ്രശ്നം കൂടിയുണ്ട്. ഈ ചുരം സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന അക്സായ് ചിൻ എന്ന അതിർത്തി പ്രദേശത്താണ്. അതായത് എപ്പോഴും ഒരുതരം സംഘർഷാവസ്ഥയുള്ള ഒരിടം. അപ്പോൾ ഇത്രയൊക്കെ പ്രശ്നങ്ങളുള്ള, പട്ടാളക്കാർ കാവൽ നിൽക്കുന്ന ഈ മലമുകളിലെ എങ്ങനെയാണ് ഒരു അണ്ടർഗ്രൗണ്ട് U F O base ഉണ്ടെന്നുള്ള കഥ വരുന്നത്? അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഏകദേശം രണ്ടായിരത്തോടു കൂടിയാണ് ഈ കഥയ്ക്ക് വലിയ പ്രചാരം കിട്ടുന്നത്. ഈ സിദ്ധാന്തം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഹിമാലയത്തിലെ ഈ പർവ്വതങ്ങൾക്കടിയിലായി വളരെ ആഴത്തിൽ അന്യഗ്രഹജീവികളുടെ ഒരു രഹസ്യ താവളം പ്രവർത്തിക്കുന്നുണ്ടെന്നാണ്. ഈ സിദ്ധാന്തം വിശ്വസിക്കുന്നവർ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന്, ഈ പ്രദേശത്തേക്ക് പോകാതിരിക്കാൻ ഇന്ത്യൻ ചൈനീസ് പട്ടാളക്കാർ തമ്മിൽ ഒരു രഹസ്യധാരണയുണ്ട്. രണ്ട്, ഭൂമിക്കടിയിൽ വലിയൊരു താവളം പണിയാൻ പറ്റിയ ഉറപ്പുള്ള പാറകളാണ് അവിടെയുള്ളത്. പിന്നെ മൂന്നാമതായി, അന്യഗ്രഹ ജീവികൾക്ക് പുറത്തുനിന്ന് എളുപ്പത്തിൽ വരാനും പോകാനും പറ്റിയ ഒരിടമാണിത്. ശരി, ഇനി നമുക്ക് ഈ കഥകൾക്ക് ബലം നൽകുന്ന, ആളുകൾ കണ്ടു എന്ന് പറയുന്ന ചില സംഭവങ്ങളിലേക്ക് കടക്കാം. ഈ സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുന്നവർ ഏറ്റവും കൂടുതൽ പറയാറുള്ളത് അവിടെയുള്ള നാട്ടുകാരുടെ അനുഭവങ്ങളാണ്. ത്രികോണ ആകൃതിയിലുള്ള ഒരു ശബ്ദവുമില്ലാത്ത ചില പേടകങ്ങൾ മലയുടെ ഉള്ളിൽ നിന്ന് മുകളിലേക്ക് അതിവേഗത്തിൽ പറന്നുപോകുന്നതും തിരിച്ചു മലയുടെ ഉള്ളിലേക്ക് ഊളിയിട്ട് പോകുന്നതും കണ്ടിട്ടുണ്ടെന്ന് പലരും പറയാറുണ്ട്. ഇതിലേറ്റവും പ്രശസ്തമായ ഒരു സംഭവം രണ്ടായിരത്തി ആറിൽ നടന്നതാണ്. ഒരു കൂട്ടം ജിയോളജിസ്റ്റുകൾ, അതായത് ഭൂമിയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞർ, ആ പ്രദേശത്ത് പര്യവേഷണം നടത്തുമ്പോൾ വളരെ വിചിത്രമായ, നല്ല പ്രകാശമുള്ള ചില പറക്കുന്ന വസ്തുക്കളെ കണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തു. അവ സാധാരണ വിമാനങ്ങളെപ്പോലെ ആയിരുന്നില്ലെന്നും അവയുടെ ചലനങ്ങൾ വളരെ വ്യത്യസ്തമായിരുന്നുവെന്നും അവർ പറഞ്ഞു.
കഥ ഇവിടെ തീരുന്നില്ല. ഇന്ത്യൻ സൈന്യത്തിനും ചൈനീസ് സൈന്യത്തിനും ഈ അന്യഗ്രഹജീവികളുടെ താവളത്തെക്കുറിച്ച് വ്യക്തമായി അറിയാമെന്നും പക്ഷെ അതൊന്നും നമ്മുടെ സാങ്കേതിക വിദ്യയുടെ പരിധിയിൽ വരുന്ന കാര്യമല്ലാത്തതുകൊണ്ട് ആരും ഇതിൽ ഇടപെടാൻ പോകാറില്ലെന്നും ഒരു വാദമുണ്ട്. ശരി, ഇത്രയും അവിശ്വസനീയമായ കാര്യങ്ങൾ കേട്ടുകഴിയുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ ഒരു ചോദ്യം വരും. ഇതിനൊക്കെ എവിടെയാണ് തെളിവ്? സത്യം പറഞ്ഞാൽ ഈ പറയുന്ന കഥകൾക്കൊന്നും ഔദ്യോഗികമായി ഒരു തെളിവും ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു സർക്കാരും ഇത് സമ്മതിച്ചിട്ടില്ല, ഒരു ശാസ്ത്രീയ പഠനവും ഇത് ശരിയാണെന്ന് പറഞ്ഞിട്ടില്ല. എല്ലാം വെറും കേട്ടുകേൾവികൾ മാത്രം. അപ്പോ പിന്നെ എന്തായിരിക്കാം ആളുകൾ ഈ കാണുന്നതൊക്കെ? ഇതിന് പല വിശദീകരണങ്ങളും പലരും നൽകുന്നുണ്ട്. ഈ ശബ്ദമില്ലാത്ത ത്രികോണ വാഹനങ്ങൾ ഒരുപക്ഷേ പുതിയ തലമുറയിൽപ്പെട്ട സൈനിക ഡ്രോണുകളാവാം. മലയുടെ ഉള്ളിലേക്ക് പോകുന്ന പ്രകാശം ചിലപ്പോൾ എന്തെങ്കിലും പ്രകൃതി പ്രതിഭാസങ്ങളുമാകാം. അപ്പോ ഒരു തെളിവുമില്ലെങ്കിൽ പിന്നെന്തുകൊണ്ടാണ് ഈ കഥ കാലങ്ങളായി ഇങ്ങനെ നിലനിൽക്കുന്നതും ആളുകളിത് വിശ്വസിക്കുന്നതും? അതിന്റെ ഉത്തരം വളരെ ലളിതമാണ്. യു എഫ് ഒ കഥകൾക്ക് എപ്പോഴും ആരാധകരുണ്ട്. അതിന്റെ കൂടെ തർക്കം നിലനിൽക്കുന്ന ഒരു അതിർത്തി പ്രദേശത്തെ സൈനിക രഹസ്യങ്ങളും ചേരുമ്പോൾ ആളുകൾക്ക് വിശ്വസിക്കാൻ എളുപ്പമാണ്. പുറത്തേക്ക് വിവരങ്ങൾ വരാത്തത് അവിടെ എന്തോ വലിയ രഹസ്യം ഒളിപ്പിക്കുന്നതുകൊണ്ടാണെന്ന് അവർ കരുതുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ കഥയുടെ വിജയത്തിന് പിന്നിൽ മൂന്ന് ചേരുവകളാണുള്ളത്. ഒന്ന്, ആർക്കും എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സ്ഥലം. രണ്ട്, ഒന്നും പുറത്തുവിടാത്ത സൈനിക നിയന്ത്രണം. മൂന്ന്, കൃത്യമായ വിവരങ്ങളുടെ അഭാവം. ഈ മൂന്നും ചേരുമ്പോൾ ഏത് കെട്ടുകഥയും ആളുകൾ വിശ്വസിച്ചു പോകും. ഒരു പക്ഷേ കോങ്കാലായിൽ അന്യഗ്രഹജീവികളൊന്നും ഇല്ലായിരിക്കാം. പക്ഷേ അതല്ല ഇവിടുത്തെ യഥാർത്ഥ ചോദ്യം. അന്യഗ്രഹജീവികളല്ലെങ്കിൽ പിന്നെ എന്താണവിടെ നടക്കുന്നത്? ഭൂമിയിലെ ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള ആ സ്ഥലത്ത് നമ്മളറിയാത്ത മറ്റെന്ത് രഹസ്യങ്ങളാകും ഒളിഞ്ഞിരിപ്പുണ്ടാവുക?